താജ്മഹലും കോഹിനൂറും പ്രണയവും ശാപവും ഒരേ നൂലിൽ. പ്രണയത്തിന്റെ നിത്യസ്മാരകം, ലോകത്തിലെ ഏഴ് അദ്ഭുതങ്ങളിൽ ഒന്ന്, യമുനയുടെ തീരത്ത് കാലത്തെ അതിജീവിച്ച് നിലകൊള്ളുന്ന വെണ്ണക്കൽ കാവ്യം. ഇതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന താജ്മഹൽ. എന്നാൽ ഈ വെണ്ണക്കൽ സൗന്ദര്യത്തിനു പിന്നിൽ ചോരയുടെ മണമുള്ള ക്രൂരതയുടെ ഒരു ഇരുണ്ട കഥയുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇരുപതിനായിരം തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയ ഒരു ചക്രവർത്തിയുടെ കഥ. അതുപോലെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഈ രത്നത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കോഹിനൂർ, പ്രകാശത്തിന്റെ മല. എന്നാൽ ചരിത്രം പറയുന്നത് ഇത് സ്വന്തമാക്കിയ പുരുഷന്മാരെല്ലാം ഒന്നുകിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് നാടുകടത്തപ്പെട്ടു എന്നാണ്. നമ്മൾ ഇന്ത്യയുടെ രണ്ട് അഭിമാന സ്തംഭങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള രണ്ട് നിഗൂഢമായ കഥകളുടെ ചുരുളഴിക്കുകയാണ്. ഒന്ന്, പ്രണയത്തിന് മുകളിൽ വീണ കറുത്ത നിഴലിന്റെ കഥ. മറ്റൊന്ന്, അധികാരത്തിനു പിന്നാലെ വന്ന രക്തം പുരണ്ട ശാപത്തിന്റെ കഥ. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രിയപത്നി മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ചതാണ് താജ്മഹൽ എന്ന് നമുക്കെല്ലാം അറിയാം. ഇരുപത്തിരണ്ട് വർഷം ഇരുപതിനായിരത്തിലധികം തൊഴിലാളികൾ രാവും പകലുമില്ലാതെ അധ്വാനിച്ചാണ് ഈ അത്ഭുതം പണിതുയർത്തിയത്. എന്നാൽ നമ്മളെല്ലാം കേട്ടിട്ടുള്ള ആ ക്രൂരമായ കഥ ഇതാണ്. താജ്മഹലിന്റെ പണി പൂർത്തിയായ ശേഷം ഷാജഹാൻ ചക്രവർത്തി ഒരു ഉത്തരവിറക്കി: ഇതുപോലെ മനോഹരമായ ഒന്ന് ഇനി ലോകത്തുണ്ടാകരുത്. അതിനായി ഈ അത്ഭുതം പണിത ഇരുപതിനായിരം തൊഴിലാളികളുടെയും കൈകൾ വെട്ടിമാറ്റാൻ അദ്ദേഹം കൽപ്പിച്ചു. എന്തിനാണ് ഒരു പ്രണയസ്മാരകത്തിന്റെ പേരിൽ ഇത്ര വലിയൊരു ക്രൂരത? ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അവിശ്വസനീയമായി തോന്നും. അപ്പോൾ എന്താണിതിന് പിന്നിലെ സത്യാവസ്ഥ? ചരിത്രകാരന്മാർ ഈ കഥയെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. എന്തുകൊണ്ട്? ഒന്ന്, ചരിത്രപരമായ തെളിവുകളുടെ അഭാവം. ഷാജഹാന്റെ ഭരണകാലത്തെക്കുറിച്ച് പറയുന്ന ഒരു ഔദ്യോഗിക ചരിത്രരേഖകളിലും ഇത്രയും ക്രൂരമായ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നില്ല. രണ്ട്, ഷാജഹാന്റെ സ്വഭാവം. ഷാജഹാൻ ഒരു വലിയ കലാസ്നേഹിയായിരുന്നു. ഒരുപാട് മനോഹരമായ കെട്ടിടങ്ങൾ പണിത അദ്ദേഹം തന്റെ ഏറ്റവും വലിയ നേട്ടത്തിന് സാക്ഷ്യം വഹിച്ച ശില്പികളോട് ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. മൂന്ന്, യുക്തിപരമായ കാരണം. ഇരുപതിനായിരം വിദഗ്ധരായ തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയാൽ അത് സാമ്രാജ്യത്തിന്റെ ഭാവിയിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും തകർക്കും. ഒരു ചക്രവർത്തിയും അത്തരമൊരു വിഡ്ഢിത്തം ചെയ്യില്ല. അപ്പോൾ ഈ കഥ എവിടെ നിന്ന് വന്നു? ചരിത്രകാരന്മാർ പറയുന്നത് ഇതൊരു കെട്ടുകഥയാകാനാണ് സാധ്യതയെന്നാണ്. ഒരുപക്ഷേ താജ്മഹലിന്റെ പ്രശസ്തിക്കൊപ്പം വളർന്നുവന്ന ഒരു ഇരുണ്ട ഭാവന. ചില ചരിത്രകാരന്മാർ മറ്റൊരു സാധ്യത പറയുന്നുണ്ട്. ഷാജഹാൻ തൊഴിലാളികളിൽ നിന്ന് ഒരു കരാർ ഒപ്പിട്ട് വാങ്ങിയിരിക്കാം. അതായത്, ഇതുപോലൊരു ഡിസൈനിൽ നിങ്ങൾ ഇനിയൊരിടത്തും ജോലി ചെയ്യില്ല എന്നൊരു കരാർ. കാലക്രമേണ ഈ കരാർ എന്ന വാക്ക് കൈവെട്ടി എന്ന ക്രൂരമായ കഥയായി രൂപാന്തരപ്പെട്ടതാകാം. താജ്മഹലിന്റെ കഥ ഒരുപക്ഷെ ഒരു കെട്ടുകഥയാകാം. എന്നാൽ രക്തം പുരണ്ട ചരിത്രമുള്ള ഒരു യഥാർത്ഥ നിധി ഇന്ത്യക്കുണ്ടായിരുന്നു. ഇന്ന് ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലുള്ള കോഹിനൂർ. ആയിരത്തി മുന്നൂറുകളിൽ എഴുതപ്പെട്ട ഒരു പുരാതന ഹിന്ദുക ഗ്രന്ഥത്തിൽ ഈ രത്നത്തെക്കുറിച്ചൊരു ശാപവാക്യമുണ്ട്.
ഈ രത്നം സ്വന്തമാക്കുന്ന പുരുഷൻ ഈ ലോകം മുഴുവൻ കീഴടക്കും. എന്നാൽ ഈ ലോകത്തിന്റെ എല്ലാ ദുരിതങ്ങളും അവൻ അറിയുകയും ചെയ്യും. ഒരു ദൈവത്തിനോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ മാത്രമേ ഇത് യാതൊരു ദോഷവും കൂടാതെ അണിയാൻ സാധിക്കൂ എന്നാണ്. നമുക്ക് ചരിത്രം പരിശോധിക്കാം. മുഗൾ സാമ്രാജ്യം. ബാബറും ഹുമായൂണും ഷാജഹാനും, അതെ, താജ്മഹൽ പണിത അതേ ഷാജഹാൻ ഇത് കൈവശം വെച്ചു. എന്നാൽ ഷാജഹാനെ സ്വന്തം മകനായ ഔറംഗസേബ് തടവിലാക്കി അധികാരം പിടിച്ചെടുത്തു. പിന്നീട് മുഗൾ സാമ്രാജ്യം ഛിന്നഭിന്നമായി. നാദിർ ഷാ. പേർഷ്യൻ ചക്രവർത്തിയായ നാദിർ ഷാ ഡൽഹി ആക്രമിച്ച് കോഹിനൂർ തട്ടിയെടുത്തു. എന്നാൽ തിരികെ നാട്ടിലെത്തിയ അദ്ദേഹത്തെ സ്വന്തം പടയാളികൾ തന്നെ വധിച്ചു. അഫ്ഗാൻ രാജവംശങ്ങൾ. രത്നം പിന്നീട് അഫ്ഗാൻ രാജവംശങ്ങളിലേക്കെത്തി. അവിടെയും സഹോദരങ്ങൾ തമ്മിലുള്ള യുദ്ധം, അന്ധത, കൊലപാതകം എല്ലാം അരങ്ങേറി. രഞ്ജിത് സിംഗ്. അവസാനമിത് പഞ്ചാബിലെ മഹാരാജ രഞ്ജിത് സിംഗിന്റെ കയ്യിലെത്തി. അദ്ദേഹം ശക്തനായി തുടർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം ശേഷം സിഖ് സാമ്രാജ്യം പൂർണ്ണമായും തകർന്നു. സിഖ് സാമ്രാജ്യത്തിന്റെ പതനം ശേഷം ഈ രത്നം ബ്രിട്ടീഷുകാർ കൈക്കലാക്കി. അവർ അത് വിക്ടോറിയ രാജ്ഞിക്ക് സമ്മാനിച്ചു. ശാപത്തെക്കുറിച്ചറിയാവുന്ന ബ്രിട്ടീഷുകാർ ഒരു കാര്യം ഉറപ്പുവരുത്തി: ഈ രത്നം ഇനി മുതൽ ബ്രിട്ടനിലെ രാജ്ഞിമാർ മാത്രമേ അണിയാവൂ, രാജാക്കന്മാർ അണിയരുത്. അപ്പോൾ ഒന്ന്, പ്രണയത്തിന്റെ പേരിൽ പ്രചരിച്ച ഒരു കെട്ടുകഥ. മറ്റൊന്ന്, അധികാരത്തിനൊപ്പം ഒഴുകിയ രക്തത്തിന്റെ യഥാർത്ഥ ചരിത്രം. ഇന്ത്യയുടെ ഈ രണ്ട് അമൂല്യനിധികളും നമ്മോട് പറയുന്നത് ഒരേ കാര്യമാണ്: അമിതമായ സൗന്ദര്യത്തിനും അധികാരത്തിനും എപ്പോഴും ഒരു ഇരുണ്ട വശം കൂടിയുണ്ടായിരിക്കും. ഈ നിഗൂഢമായ കഥകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കോഹിനൂർ ഇന്ത്യയ്ക്ക് തിരികെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.